നിങ്ങളുടെ ഉള്ളിൽ ഒരു കൊലയാളി ഉണ്ടെന്നുള്ളത് 5 വയസ്സുള്ളപ്പോ മുതൽ ഞാൻ മനസ്സിലാക്കിയതാ. ഓർമ്മയുണ്ടോ ഒന്നിച്ച് നമ്മൾ ലോറി പോയത്? അന്ന് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന ഒരു അച്ഛനെയും മകനെയും നിങ്ങളുടെ ലോറി ഇടിച്ചു തെറിപ്പിച്ചത്. അതൊക്കെ അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ മറ്റാരും ഇത് അറിഞ്ഞിട്ടില്ല, നിങ്ങളുടെ അമ്മ പോലും. ഇനി ബാക്കി കൂടി പറയാം. അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ അന്ന് ബൈക്ക് ഓടിച്ചിരുന്നത് വിശ്വനാഥൻ എന്ന് പറയുന്ന ഒരാളാ. അതായത് എന്റെ ഭർത്താവിന്റെ അച്ഛൻ. നിങ്ങളാണ് കണ്ണേട്ടന്റെ അച്ഛനെ കൊന്നത്. കണ്ണേട്ടനെ വീൽ ചെയറിലാക്കിയത് നിങ്ങളാ
എന്താ മറുപടിയില്ലേ നിങ്ങൾക്ക്?
അന്ന് എന്റെ ലോറി ഒരു ബൈക്ക് തട്ടി എന്നുള്ള കാര്യം ശരിയാ, പക്ഷെ അത് കണ്ണനും കണ്ണന്റെ അച്ഛനും ആയിരുന്നില്ല.
ആയിരുന്നില്ലേ? എന്നാ അന്നത്തെ സംഭവങ്ങൾ വെച്ചിട്ടൊരു കേസ് ഫയൽ ചെയ്യട്ടെ, അപ്പൊ തെളിയും സത്യം എന്താണെന്ന്. ഇന്ന് വരെ കണ്ണേട്ടനോട് പോലും ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ പറയാനൊരു അവസരം നിങ്ങളായിട്ടുണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടായാ നിങ്ങൾ കോടതി കയറും. ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം ബൈക്കിൽ ലോറി തട്ടിച്ചതാണോന്ന്.
നീ എന്തൊക്കെയാ ലക്ഷ്മി ഈ പറയുന്നേ?
നിങ്ങളുടെ സ്വഭാവം വെച്ച് നോക്കിയാലേ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല.
എന്റെ മോളുടെ കുഞ്ഞു പോയി. ആ നേരത്തെ പഴയ കഥകളൊന്നും പറയണ്ട. കണ്ണന്റെ അച്ഛനെ ലോറി ഇടിച്ച് കൊല്ലാനും മാത്രം എനിക്ക് അയാളോട് ഒരു ശത്രുതയുമില്ല. എനിക്ക് അയാളെ അറിയത്തോലുമില്ല. അത് കണ്ണന്റെ അച്ഛനാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാ അറിയുന്നേ.
നിങ്ങൾ കൂടുതൽ ആളാവാൻ ശ്രമിച്ചാ, നിങ്ങൾ ചെയ്ത തെറ്റുകൾ എന്റെയോ അമ്മയുടെയോ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിച്ചാ നിങ്ങൾ പല ചോദ്യത്തിനും ഉത്തരം നൽകേണ്ടി വരും. അതോർമ്മിച്ച് വേണം ഇനിയുള്ള കാലം നിങ്ങൾ ജീവിക്കാൻ.
നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ചു നാൾ കഴിഞ്ഞാൽ കുടുംബത്തിൽ ഓടി നടക്കേണ്ട ഒരു കുഞ്ഞിനെയാ നിങ്ങളൊക്കെ കൊന്നത്. എന്നിട്ട് അത് മറയ്ക്കാൻ മറ്റു പല കഥകളും കെട്ടിച്ചമയ്ക്കാ അമ്മയും മോളും കൂടെ.
ഒന്നും പറയണ്ടെന്ന് കരുതിയതാ, പക്ഷെ അങ്ങേര് പറയിപ്പിച്ചു. അതുപോലെ ഇനി കണ്ണേട്ടനോട് എന്നെങ്കിലും ആ സത്യം തുറന്നു പറയേണ്ടി വന്നാ അതോടെ അയാളുടെ ജീവിതം പിന്നെ ജയിലിനകത്തായിരിക്കും.